Eriyad Block Congress Mission two thousand twenty five നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എമ്മിന്റെ മാനസിക നില തെറ്റിയെന്ന് ബെന്നി ബെഹനാൻ എം പി. ബി ജെ പിയിലേക്ക് ചേക്കേറുന്നവരെ കണ്ട് സന്തോഷിക്കുകയും ബി ജെ പി നിന്ന് കൊഴിഞ്ഞു പോകുമ്പോൾ പൊട്ടിക്കരയുകയും ചെയ്യുന്ന പ്രത്യേക മാനസികാവസ്ഥയിലാണ് പാലക്കാട് തെരഞ്ഞെടുപ്പിന് ശേഷം സി പി എം എന്ന് ബെന്നി ബെഹനാൻ എം പി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസിനെ സജ്ജമാക്കുന്നതിനായി എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് സംഘടിപ്പിച്ച Mission two thousand twenty five നേതൃത്വ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ചേലക്കരയിൽ നമ്മൾ പരാജയപ്പെട്ടുവെങ്കിലും പാലക്കാട്ടെയും അതുപോലെ തന്നെ വയനാടിലെയും വിജയം കുറച്ചുകൂടി നമുക്ക് ആവേശം പകരുന്നതാണ്. ചേലക്കര സംഘടനാപരമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കൊണ്ട് പരാജയപ്പെട്ടതല്ല. ഒരിക്കലും ഉണ്ടാകാത്ത രീതിയിലുള്ള കൃത്യതയോടും ചിട്ടയോടും കൂടിയുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ചേലക്കരയിലുണ്ടായി. നിങ്ങളിൽ പലരും ദിവസങ്ങളോളം അവിടെ നിന്ന് പ്രവർത്തിച്ചവരാണ് എന്നെനിക്കറിയാം. ഞാനൊക്കെ വന്നപ്പോൾ പലരെയും അവിടെ കണ്ട് കണ്ടതാണ്. പക്ഷെ ആ പരാജയം നമുക്ക് മൂന്നും ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ നമുക്ക് ചെറിയ ഒരു പരാജയം ഒക്കെ ഉണ്ടായി എന്ന വസ്തുത. വരാൻ പോകുന്ന രാഷ്ട്രീയ സാഹചര്യം നമുക്ക് അനുകൂലമാണ്. രാഷ്ട്രീയം കാര്യം രണ്ട് ഗവൺമെന്റുകളുടെയും പ്രവർത്തനത്തിൽ അമർഷമുള്ളവരും എതിർപ്പുള്ളവരുമാണ്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ. ഇപ്പൊ ദേശീയ തലത്തിൽ ബി ജെ പി ഗവൺമെന്റിനെ കുറിച്ചിട്ട് ഇപ്പം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഉണ്ടായ പരാജയം, ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പരാജയമൊക്കെ നമ്മുടെ പ്രവർത്തകരുടെ മനസ്സിൽ അല്പം ഒരു മനോവീര്യക്കുറവുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ദേശീയ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്കും ആർ എസ് എസിനും എൻ ഡി എക്കുമെതിരാണ് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം ജനങ്ങൾ.
പാലക്കാട് കോൺഗ്രസിന്റെ വിജയം ന്യൂനപക്ഷ വർഗീയ കക്ഷികൾക്ക് തീറെഴുതി കൊടുക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. മോദി പിണറായി സർക്കാരുകളോട് ജനങ്ങൾക്കുള്ള പ്രതിഷേധമാണ് ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെന്നത് ചർച്ച ചെയ്യാതിരിക്കാനാണ് സി പി എമ്മും ബി ജെ പിയും ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. തികച്ചും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കാര്യക്ഷമമായി ഉപയോഗിക്കാൻ ക്യാമ്പ് അംഗങ്ങളോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് പി ബി മൊയ്തു അധ്യക്ഷത വഹിച്ചു. K P C C working president T N Prathapan അവലോകന സെഷൻ ഉദ്ഘാടനം ചെയ്തു. K P C C secretary K P Noushad Ali പഠന ക്ലാസ് നയിച്ചു. കെ പി സി സി അംഗം M K Abdul Salam, D C C സെക്രട്ടറിമാരായ C S Raveendran, C C Baburaj, T M Nasar, P M A Jabbar, U D F convener P S Mujeeb Rahman, camp director E K Soman, camp കോർഡിനേറ്റർമാരായ P K Muhammad, C A Rasheed, C P Thampi, മണ്ഡലം പ്രസിഡന്റുമാരായ K M Sadath, E K Sajeevan, P A Muhammad Sageer, Basheer Kondampilly, Isabin Abdul Kareem, K R Nidheesh Kumar, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി സലിം കയ്പമംഗലം, നിയോജക മണ്ഡലം president K A Afsal, K S U സംസ്ഥാന കൺവീനർ അഡ്വക്കേറ്റ് ആസിഫ് മുഹമ്മദ്, ഹസീന റിയാസ്, ഷീബ മുരളി തുടങ്ങിയവർ പ്രസംഗിച്ചു.
രണ്ട് തവണ ചരിത്രത്തിലാദ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തുടർഭരണം ലഭിച്ചപ്പോൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. കാരണം ഇന്ന് സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദൈനംദിന ജീവിതത്തിൽ എന്നും ഇടപഴകേണ്ട, ബന്ധപ്പെടേണ്ട ഒരു വിഭാഗമാണ് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ. സ്വാഭാവികമായും ആ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ കൂടുതലായി സൃഷ്ടിക്കുക എന്ന ഒരു തീരുമാനം കോൺഗ്രസും യു ഡി എഫും എടുത്താൽ മാത്രമേ അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് വരുന്ന പാർലമെന്ററി തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് മേൽക്കൈ ലഭിക്കുകയുള്ളൂ എന്ന് നമുക്ക് വർത്തമാന കാലഘട്ടത്തിലെ രാഷ്ട്രീയ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും.